ഭീകരവാദത്തെ അടിച്ചമർത്താൻ ഇന്ത്യയെ പോലെ തന്നെ പല ലോകരാജ്യങ്ങളും തയ്യാറാണ്. രാജ്യത്തിനുള്ളിൽ ഇത്തരത്തിലൊരു പ്രവൃത്തി നടക്കുന്നുണ്ടെന്ന വിവരം ലഭിച്ചാൽ അതിനെതിരെയുള്ള പ്രവർത്തനങ്ങൾ സേന ശക്തമാക്കുകയും ചെയ്യും. ഇപ്പോഴിതാ മലേഷ്യയിൽ ഭീകര സംഘടനയായ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ഘടകം തകർത്ത് മലേഷ്യൻ പോലീസ്. ഭീകര പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ശക്തിപ്പെടുത്താൻ പല രാജ്യങ്ങളിലും I S രഹസ്യമായും അല്ലാതെയും പ്രവർത്തനങ്ങൾ നടത്തിവരികയാണ്. അവരുടെ അംഗബലം കൂട്ടി മറ്റു രാജ്യങ്ങളെ പിടിച്ചടക്കുക എന്നതാണ് ഈ ഗ്രൂപ്പിന്റെ പ്രധാന ലക്ഷ്യം. എന്നാൽ ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾ ശക്തമായി ഭീകരതയെ അടിച്ചമർത്താൻ ശ്രമിക്കുകയാണിപ്പോൾ. ഐ എസിലേക്ക് ബംഗ്ലാദേശി പ്രവാസി സമൂഹത്തിൽ നിന്നാണ് അംഗങ്ങളെ സോഷ്യൽ മീഡിയ വഴിയും വാട്സ്ആപ്പ്, ടെലിഗ്രാം പോലുള്ള മെസഞ്ചർ ആപ്ലിക്കേഷനുകൾ വഴിയും റിക്രൂട്ട് ചെയ്തിരുന്നതെന്ന് Inspector General of Police Datuk Seri Muhammad Khalid Ismail വ്യക്തമാക്കി. ബംഗ്ലാദേശിലും സിറിയയിലും ഐ എസിന് ധനസഹായം നൽകുന്നതിനായി അന്താരാഷ്ട്ര ബാങ്ക് ട്രാൻസ്ഫർ സേവനങ്ങളിലൂടെയും ഇ വാലറ്റുകളിലൂടെയുമാണ് പണം സ്വരൂപിച്ചിരുന്നത്. വാർഷിക അംഗത്വ ഫീസായി ഓരോ വ്യക്തിയിൽ നിന്നും അഞ്ഞൂറ് റിം വീതം അവർ പിരിച്ചെടുത്തതായി ഉദ്യോഗസ്ഥർ പറയുന്നു. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ മലേഷ്യ ബംഗ്ലാദേശി പ്രവാസികളുടെ ഇഷ്ട രാജ്യങ്ങളിലൊന്നാണ്. ഐ എസിന് ശൃംഖലയിൽ ഒരു മലേഷ്യക്കാരനും ഉൾപ്പെട്ടിട്ടില്ലെന്ന് I G P Ismail വ്യക്തമാക്കി. മലേഷ്യ I എസിന്റെ ലക്ഷ്യമല്ലെന്നും റിക്രൂട്ട്മെന്റിനും ധനസഹായത്തിനുമുള്ള ഒരു സ്ഥലമായി മാത്രമാണ് ഉപയോഗിച്ചിരുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഫാക്ടറികളിലും നിർമ്മാണ സ്ഥലങ്ങളിലും സേവന മേഖലയിലും ജോലി ചെയ്തിരുന്ന ഇരുപത്തിയഞ്ചിനും മുപ്പത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ള മുപ്പത്തിയാറ് ബംഗ്ലാദേശികളെ അധികൃതർ പിടികൂടിയിട്ടുണ്ട്. ഏപ്രിൽ ഇരുപത്തിയെട്ടിന് സെലാങ്കൂരിൽ ആറ് പേരെയും തുടർന്ന് മെയ് ഏഴിന് ജോഹോറിൽ പതിനാല് പേരെയും അറസ്റ്റ് ചെയ്തു. ജൂൺ പത്തൊമ്പതിനും ഇരുപത്തിയൊന്നിനും ഇടയിൽ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് പതിനാറ് പേരെ കൂടി അറസ്റ്റ് ചെയ്തു. ഇവരിൽ അഞ്ചു പേർക്കെതിരെ ഭീകര സംഘടനയിലെ അംഗങ്ങളാണെന്ന് കുറ്റം ചുമത്തി. പതിനഞ്ച് പേരെ ബംഗ്ലാദേശിലേക്ക് നാടുകടത്തുകയും ശേഷിക്കുന്ന പതിനാറ് തൊഴിലാളികളെ കുറിച്ച് ഇപ്പോഴും അന്വേഷണം നടക്കുകയാണെന്നും കൂടുതൽ പേരെ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നും ഇൻസ്പെക്ടർ ജനറൽ വ്യക്തമാക്കി. അതേസമയം ലോകത്തിലെ ഏറ്റവും അപകടകാരികളായ ഇരുപത് തീവ്രവാദികൾ താലിബാൻ അഫ്ഗാനിസ്ഥാൻ പിടിച്ചെടുത്തതിനെ തുടർന്ന് ലോകത്തിലെ ഏറ്റവും അപകടകാരികളായ ഇരുപത് തീവ്രവാദികളെ കുറിച്ചുള്ള ഒരു വാർഷിക റിപ്പോർട്ട് സിഇ പി പ്രസിദ്ധീകരിച്ചിരുന്നു. ഭീകരതയുടെ ഒരു പുതിയ യുഗത്തിന് തുടക്കമിടാൻ സാധ്യതയുള്ള ഒരു സംഭവമാണിതെന്നും വ്യക്തമാക്കുന്നു. ഒൻപത് പതിനൊന്നിലേക്കുള്ള സംഭവത്തിലെന്ന പോലെ പ്രധാന അൽ ഖ്വയ്ദ പ്രവർത്തകർക്കും അനുബന്ധ സംഘടനകൾക്കും അവരിൽ പലരും താലിബാന്റെ ഏറ്റെടുക്കലിന് പദ്ധതിയിട്ടിരുന്നു. പാശ്ചാത്യ ലക്ഷ്യങ്ങൾക്കെതിരായ ആക്രമണങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനും ഫലപ്രദമായ ഒരു ഹോം ബേസ് വീണ്ടും ലഭിച്ചുവെന്നും പറയുന്നു. രണ്ടായിരത്തി പതിനഞ്ച് മെയ് മാസത്തിൽ ഐ എസിന് അതിന്റെ ഉച്ചസ്ഥായിയിൽ എത്തിയതിനു ശേഷം അവർ ഇപ്പോൾ പടിഞ്ഞാറിന് ഏറ്റവും വലിയ ഭീഷണിയായി ഉയരുകയും ചെയ്തു. ബ്രിട്ടീഷ് പടിഞ്ഞാറൻ തീരങ്ങളിൽ എത്തുന്ന നന്നായി ആസൂത്രണം ചെയ്തതും വളരെ സംഘടിതവുമായ അന്താരാഷ്ട്ര ഇസ്ലാമിക ആക്രമണങ്ങളുടെ അപകട സാധ്യത ഈ പുതിയ ശേഷി സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ വർഷത്തെ ടോപ്പ് ഇരുപത് പേരുടെ പട്ടികയിൽ അൽ ഉന്നത റാങ്കിലുള്ള രണ്ട് പേരുണ്ടായിരുന്നു. ഗ്രൂപ്പ് നേതാവായ ഐമാൻ അൽ സവാഹിരിയും അതിന്റെ സൊമാലി അനുബന്ധ ഗ്രൂപ്പായ അൽ ഷബാബിന്റെ തലവൻ അഹമ്മദ് ഉമർ അബു ഉബൈദയും അതിൽ ഉൾപ്പെടുന്നു. താലിബാൻ അമീർ ഹൈബത്തുള്ള അബുൻസാദ ഹഖാനി ശൃംഖലയുടെ നേതാവും താലിബാനും അൽ ഖ്വയ്ദ നേതൃത്വം തമ്മിലുള്ള ബന്ധത്തിന്റെ നിർണായക പോയിന്റായി കണക്കാക്കപ്പെടുന്ന വ്യക്തിയുമായ സിറാജുദ്ദീൻ ഹഖാനി എന്നിവരും പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നു. എന്നിരുന്നാലും അൽ സവാഹരിയുടെ സംഘം തീർച്ചയായും ഏറ്റവും ആസന്നമായ ആഗോള ഭീഷണി ഉയർത്തുന്നുണ്ടെങ്കിലും താലിബാൻ പിടിച്ചെടുക്കുന്നതിന്റെ ഫലമായുണ്ടായ അസ്ഥിരത മറ്റൊരു പരിചിതമായ ഭീകര സംഘടനയുടെ ഐ എസിന് തന്നെ അമ്പരിപ്പിക്കുന്ന പുനരുജ്ജീകരണത്തിന് നയിച്ചു. യു എസ് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പിന്മാറുന്നതിന് മുൻപുള്ള വർഷങ്ങളിൽ ഐ എസിന്റെ പ്രാദേശിക അനുബന്ധമായ I എസിനെ കെ അഫ്ഗാനിസ്ഥാനിൽ പതുക്കെ ശക്തി വളർത്തിയെടുക്കുകയായിരുന്നു. പാശ്ചാത്യ ശക്തികളെ കൂടുതൽ ആക്രമണാത്മകമായി നേരിടാൻ തയ്യാറാകാത്തതിൽ ഏറ്റവും അസംതൃപ്തരായവരെ താലിബാന്റെ നിരയിൽ നിന്ന് നേരിട്ട് റിക്രൂട്ട് ചെയ്തു. ആ വർഷത്തെ പട്ടികയിൽ രണ്ട് I S അംഗങ്ങളുണ്ട്. I S K നേതാവ് ഷഹാബ് അൽ മുഹാജിറും ഫ്രാൻസിലെ കുപ്രസിദ്ധ ജിഹാദി വധു ഒത്തുകളിക്കാരനായ തൂബ ഗോണ്ടയും. അതിനാൽ പരസ്പരം വെറുക്കുന്ന എന്നാൽ നമ്മളെ ഒരു പൊതുവായി ശത്രുവായി കാണുന്ന നല്ല ധനസഹായമുള്ള ഇസ്ലാമിക സംഘടനകളിൽ നിന്ന് ഇരട്ടക്കുഴൽ ഭീകര ഭീഷണി ബ്രിട്ടനും പാശ്ചാത്യ രാജ്യങ്ങൾക്കും പ്രതീക്ഷിക്കാമെന്ന് I S Al Qaeda വ്യക്തമാക്കി. ലോകത്തിലെ മറ്റിടങ്ങളിലും ഇസ്ലാമിക ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ താലിബാന്റെ വിജയം കൂടുതൽ വ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചിരുന്നു. കാബൂളിന്റെ പതനത്തിനും അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പാശ്ചാത്യ സൈന്യത്തിന്റെ പിൻവാങ്ങലിനും ശേഷം കഴിഞ്ഞ ഇരുപത് വർഷമായി പടിഞ്ഞാറൻ രാജ്യങ്ങൾ പോരാടുന്ന തീവ്രവാദ ഗ്രൂപ്പുകൾ അവരുടെ തീവ്രവാദ അജണ്ടകൾ കൂടുതലായും ആക്രമണാത്മകമായും സജീവമായും പിന്തുടരാൻ പ്രോത്സാഹിപ്പിക്കപ്പെടും. വരുന്ന വർഷം ഇസ്ലാമിസ്റ്റുകളിൽ നിന്നും തീവ്ര വലതുപക്ഷക്കാരിൽ നിന്നും പുതിയതും അത്യധികം അപകടകരവുമായ ഒരു ഭീഷണി കൊണ്ടുവരും. അത് തിരിച്ചറിയുകയും ഈ അപകടത്തെ നേരിടാൻ നമ്മുടെ രഹസ്യാന്വേഷണ സേവനങ്ങൾ തയ്യാറാകുകയും വിഭവങ്ങൾ നൽകുകയും ധനസഹായം നൽകുകയും ചെയ്യുന്നുവെന്ന് ഉറപ്പാക്കുകയും ചെയ്യേണ്ടത് ഇനി നമ്മുടെ രാഷ്ട്രീയ നേതാക്കളുടെ ഉത്തരവാദിത്തമാണ്. News desk Karma News.